പ്രവർത്തകർക്ക് ഫുഡൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഏരിയ ആണ് കേട്ടോ. ഫുഡ് മുറിയാണ് നമ്മളീ കാണുന്നത്. നമ്മളിത് കുന്നൂച്ചി പോകുന്ന വഴി, നമ്മളെ പെരിയാട്ടടുക്കുന്ന നേരെ ക്യാമ്പ് സൈറ്റില്ല, ആ സൈറ്റിൽ നിന്ന് വരുന്ന വഴി, പിന്നെ നമ്മുടെ പെരിയ നേരെ കുന്നൂച്ചി റോഡ്, നമ്മുടെ ബേക്കൽ റോഡിലേക്ക് വരുമ്പോഴേക്ക് പെരിയാട്ടടുക്കത്തുനിന്ന് നേരെ ആ പെരിയാട്ടടുക്കത്തുനിന്ന് വരാൻ പറ്റും. അപ്പോൾ അതിന്റെ നിർമ്മാണമാണ് ഇപ്പോൾ അവിടെ നടക്കുന്നുള്ളത്. അത് തൊട്ട് താഴെയായിട്ട് തന്നെയാണ്. അപ്പോൾ ഇതിങ്ങനെ ഏക്കർ കണക്കിന് വ്യാപിച്ച് കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. ക്യാമ്പ് സൈറ്റ് വരുന്നത് ആ ഭാഗത്തായിട്ട്. എന്തായാലും ഒരുപാട് സ്ഥലമുണ്ട്, നമ്മൾ വിചാരിച്ച പോലെയല്ല. ക്യാമ്പിങ്ങിനായാലും ഇരുപത് ഏക്കറിന് മുകളിലെ സ്ഥലമാണ് ക്യാമ്പ്. പ്രവർത്തകർക്കും വോളണ്ടിയേഴ്സിനൊക്കെ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം, താമസിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം. പിന്നെ പാർക്കിങ്ങിന് ഒരുപാട് സ്ഥലമുണ്ട്. സമ്മേളനം നടക്കുന്ന നഗരിയിലൊക്കെ നമ്മൾ കണ്ടതാണ്, പന്തലൊക്കെ ആ ഭാഗത്ത് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്, സ്റ്റേജൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുന്ന ദൃശ്യമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് മുമ്പത്തെ വീഡിയോസിലൊക്കെ.